അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ, നമ്മളെ പാലക്കാട്ട് നിന്ന് വരുമ്പോൾ ഗുരുവായൂർക്ക് പോണ ഹൈവേയിൽ മങ്കര വെള്ള റോഡ്, വെള്ള റോഡിൻ്റെ അവിടുന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു ഏരിയയിലാണ്. ടാറിങ് റോഡ് സൈഡിൽ നിന്ന് നമുക്കൊരു കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ നിറയെ വീടുകളുടെ പരിസരമാണ്. അതേപോലെ തന്നെ ഒരു യു പി സ്കൂൾ നമുക്ക് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ യു പി സ്കൂൾ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും പള്ളി മദ്രസ കാര്യങ്ങളൊക്കെ ഒരു കിലോമീറ്ററാണ് മാറിയിട്ടാണുള്ളത്. എട്ട് സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തോളം സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ നമുക്കിത് കിട്ടാൻ പോണത് പന്ത്രണ്ട് ലക്ഷം രൂപക്ക് താഴെ എന്ന് തന്നെ പറയാം. പന്ത്രണ്ട് ലക്ഷം രൂപയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ മങ്കര വെള്ള റോഡിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡ്. ഈ റോഡിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് വെറും ഒരു മുന്നൂറ് മീറ്ററാണ്. ഈ കാണുന്ന റോഡിന് ഒരു മുന്നൂറ് മീറ്റർ പോയിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നമ്മളാ കണ്ട ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്ററിൻ്റെ കയറി കഴിഞ്ഞാലാണ് നമുക്കിവിടെ ഒരു യു പി സ്കൂളുള്ളത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ അവിടുന്ന് നമുക്ക് വീട്ടിലേക്കുള്ള ദൂരം ഈ കാണുന്ന റോഡിന് ഒരു നൂറ് മീറ്ററാണ്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം വരുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കോങ്ങാട് മങ്കര ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. അതായത് വെള്ള റോഡിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്ററിന് ഒന്ന് ഇരുന്നൂറ് വന്നു കഴിഞ്ഞാൽ നൂറ് മീറ്റർ ഇങ്ങോട്ട് ഉള്ളിലേക്കാണ്. റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, തൊട്ടപ്പങ്ങളുണ്ട്. അപ്പോൾ ഈ റോഡ് സൈഡിന് ഈ കാണുന്ന വീട് എല്ലാ വണ്ടിയും മുറ്റത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനൊരു ഷെഡ് സെപ്പറേറ്റ് ഫ്രണ്ടിൽ ഷീറ്റൊക്കെ മേഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടേജ് വരുന്നത് നമുക്ക് ഈ മതിൽ കാണുന്ന ഇതിൻ്റെ അപ്പുറം വരെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നിറയെ വീടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടേജ് വരുന്നത് നമുക്ക് ഇതുവരെ കാണാം. ഇതുവരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ ഫുള്ള് കോൺക്രീറ്റുള്ള ബിൽഡിംഗാണ്. പിന്നെ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിൽ കടന്ന് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു പത്ത് പന്ത്രണ്ട് അടി വീതിയിൽ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹനവും നമുക്ക് മുറ്റത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഫ്രണ്ടേജിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഫ്രണ്ടേജ്. ആ ഒരു സൈഡിൽ അതിന് ഈ ഏതാ കാണുന്നത് തന്നെയാണ്. വീട് കൂടുതൽ പഴക്ക കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീട് തന്നെയാണ്. അത്യാവശ്യം എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഈ ഭാഗത്തേക്കായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പെരുമാറാനൊക്കെ സ്ഥലമുണ്ട്. ഫ്രണ്ടേജിൽ അത്യാവശ്യം നല്ലൊരു മുറ്റം, ഒരു മൂന്നോ നാലോ വണ്ടി ഒതുക്കി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള മുറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഇതിൻ്റെ സ്റ്റെയർ നമുക്ക് മുകളിലേക്കുള്ളത് പുറത്തൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡിൽ അതിര്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലേക്കായാലും നാല് ഭാഗത്തേക്കായാലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എട്ട് സെൻറ്റ് സ്ഥലമാണ്. ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് നമുക്കിതിലൊരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ പുറത്ത് ഒരു വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തും ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇത് എന്തുകൊണ്ടും ലാഭം തന്നെയാണ്. അർജൻറ്റ് സെയിലാവുകൊണ്ടാണ് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ ഈ ഒരു പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇന്നത്തെ കാലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ എമൗണ്ടിന് മേലെ വരും.
ഇങ്ങനെ പുറത്ത് അലക്കാൻ സൗകര്യത്തിന് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന് സൗകര്യത്തിന് ഇതിൽ നമുക്ക് പൈപ്പ് കണക്ഷനാണ്. മൂന്ന് ഐറ്റം പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു കണക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി പുതിയൊരു കണക്ഷൻ വന്നതുണ്ട്. അത് കൂടാതെ വേറെയും ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. അതുള്ളതുകൊണ്ട് തന്നെ വലുത് ബോർവെല്ലോ കിണറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പൈപ്പ് കണക്ഷനിൽ തന്നെ നമുക്ക് യഥേഷ്ടം വെള്ളമുണ്ട്. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. ഫസ്റ്റായിട്ട് സിറ്റ് ഔട്ട് ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്, രണ്ട് കള്ളി ജനൽ, മെയിൻ ഡോറ്. ഡോറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മരത്തിൽ ചെയ്തിട്ടുള്ള ഡോർ തന്നെയാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു വലിയ ഹാളാണ്. അപ്പോൾ ഡൈനിങ് ഹാളും സിറ്റിംഗ് ഹാളും ഒരുമിച്ച് ചെയ്ത രൂപത്തിലുള്ള ഒരു വലിയ ഹാള്. ഈ ഹാളിലും ഈ കയറി വരുന്ന സിറ്റ് ഔട്ടിലും അതേപോലെ തന്നെ ഇതാണ് നമുക്കൊരു ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഒരു പതിനഞ്ച് പത്ത് പതിനാറ് പത്തൊക്കെ സൈസുള്ള ഒരു ബെഡ്റൂമാണ്. അപ്പോൾ അതിൽ മുകളിൽ റാക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പഠിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ഒരു ടേബിൾ പോലെ സ്ലാബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ടാണ് നമുക്ക് ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം. ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സൈഡിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ അതൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പത്ത് പന്ത്രണ്ട് ഒക്കെ സൈസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവാണ് നമുക്കിതിലുള്ളത്. ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല, അധികം പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. അപ്പോൾ നേരെ മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇവിടെയാണ് മൂന്നാമത്തെ ഒരു ബെഡ്റൂം ഉള്ളത്. അവിടെ ഒരു ബൾബില്ല, ബൾബ് ഫ്യൂസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് നമുക്കിവിടെ ഒരു അടുക്കള. അടുക്കളയും നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ എൽ ഷേപ്പിൽ ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാൻ സ്ലാബ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ പുറത്ത് ഓപ്പൺ ആയിട്ടാണ് വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബസ് റൂട്ടാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ, അതേപോലെ തന്നെ യു പി സ്കൂൾ നമുക്കൊരു നൂറ് മീറ്റർ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഏരിയയിലാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അർജൻറ്റ് ആവുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീടും എട്ട് സെൻറ്റ് സ്ഥലവും ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടാൻ പോണത്. വാങ്ങിക്കുന്നവർക്ക് എന്തായാലും ലക്കി പ്രൈസ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട വീട് ഒരിക്കൽ കൂടി പറയാണ്, പാലക്കാട് ജില്ലയിൽ നമ്മളെ മങ്കര വെള്ള റോഡിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളിപ്പോൾ കണ്ട വീട്. എട്ട് സെൻറ്റ് സ്ഥലവും അങ്ങനെ ഒരു വീടും, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം അടങ്ങിയ വീട്. പന്ത്രണ്ട് ലക്ഷം റുപ്യ ഫൈനൽ റേറ്റ് ആണ്. എങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്കിവിടെ പത്തിരിപ്പാല മണ്ണൂർ ഭാഗത്ത് നമുക്കൊരു പ്രോപ്പർട്ടി കൊടുക്കാണ്ട് ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. ഒരു രണ്ട് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീട്, ബസ് റൂട്ടിൽ നിന്ന് ഒരു വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിന് പറയുന്ന റേറ്റ് അഞ്ച് ലക്ഷം രൂപ ഫിക്സ്ഡ് റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക, നമ്മൾ നേരിട്ട് വന്ന് കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.